ഒരു ദിവസത്തിന്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇന്ന സമയം എട്ട് മണി മുതൽ എട്ടര വരെ എന്റെ പേഴ്സണൽ പ്രെയറിന്റെ സമയമാണ്, അല്ലെങ്കിൽ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ, അല്ലെങ്കിൽ എട്ട് മണി മുതൽ എട്ട് നാൽപ്പത്തഞ്ച് വരെ ഇതെന്റെ പേഴ്സണൽ പ്രെയറിന്റെ സമയമാണ് എന്ന് നമ്മൾ നിശ്ചയിച്ചാൽ ബാക്കി എല്ലാ തടസ്സങ്ങളും മാറും. നമ്മൾ കർത്താവിനോട് പറയാണ്, കർത്താവെ എന്റെ ഈ പേഴ്സണൽ പ്രെയറിന്റെ ഈ സമയം അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യണേ. ദുഷ്ടാരൂപികൾ തടസ്സങ്ങൾ ഉണ്ടാക്കാനൊക്കെ നോക്കും, പ്രലോഭനങ്ങൾ കൊണ്ടുവരും, അതിൽ വീഴണ്ട. പക്ഷെ ദൈവത്തിന്റെ മുമ്പിൽ എനിക്കുറപ്പുണ്ടെങ്കിൽ, എനിക്കുറപ്പുണ്ടെന്ന് ദൈവത്തിന് ബോധ്യമാവുകയാണെങ്കിൽ ദൈവം സംരക്ഷിക്കും. പിന്നെ നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാവൽ മാലാഖയുണ്ട്. കാവൽ മാലാഖയുടെ ഹെൽപ്പ് ചോദിക്കണം. നമ്മുടെ പേട്രൺ സെയിന്റ് ഉണ്ട്, പേരിന്റെ വിശുദ്ധൻ അല്ലെങ്കിൽ വിശുദ്ധ, അവരുടെ ഹെൽപ്പ് എടുക്കണം. നമ്മുടെ ഫേവറേറ്റ് സെയിൻസ് ഉണ്ട്, നമുക്കിഷ്ടപ്പെട്ട വിശുദ്ധർ, അവരുടെ ഹെൽപ്പ് എടുക്കുക. ഇന്ന സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റണേ. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു സ്ഥലത്ത് ചെന്നിരുന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഇരുന്ന് ഉറക്കം തൂങ്ങി ഇരിക്കുക എന്നുള്ളതല്ല, സമയം ഫിക്സ് ആക്കുക, മാക്സിമം അത് കീപ്പ് ചെയ്യാനായിട്ട് നോക്കുക. നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഇന്റർവ്യൂ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ ബാക്കിയെല്ലാം മാറ്റി വയ്ക്കുമല്ലോ. നമ്മളെല്ലാവരോടും പറയും, ഇന്ന സമയത്ത് ഞാൻ ബിസിയാണ് കേട്ടോ, ഇന്ന മീറ്റിംഗ് ഉണ്ട് കേട്ടോ, ഇന്ന കാര്യം ഉണ്ട് കേട്ടോ, ബാക്കി എല്ലാവരും എല്ലാം മാറ്റി വയ്ക്കും. പേഴ്സണൽ പ്രെയറിന് ഇരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഒരു വിസിറ്റർ വരിക. ആരെങ്കിലും സന്ദർശിക്കാൻ വരുമ്പോൾ നമ്മൾ ആ പേഴ്സണൽ പ്രെയേഴ്സ് ആരില്ല, അയാൾ വന്നല്ലോ. നോ, നമുക്ക് പറയാൻ പറ്റണം, this is the time for my personal prayer.